അങ്ങനെ UK തന്നെ ഏറ്റവും ഉയരം കൂടിയ കഫേന്ന് ഒരു കഫേ ലാറ്റൊക്കെ അടിച്ച് നമ്മൾ പയ്യെ ആ മല ഇറങ്ങിട്ടോ. അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ സൗന്ദര്യമൊക്കെ നിറഞ്ഞ, എങ്ങനെ അതിനെ വിശേഷിപ്പിക്കണം എന്ന് പോലും അറിയില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലേസ്. നമ്മൾ അങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്ത് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു സ്പോട്ടുണ്ടല്ലോ, ഇത് നേരിട്ട് കാണുമ്പോൾ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലാത്ത അത്രയും ഭംഗിയാണ്. ഈ മല അങ്ങേയറ്റം കയറി ചെല്ലണം. ഏറ്റവും മേളിൽ കയറുമ്പോഴാണ് അതിൻ്റെ ഭംഗി. നമ്മൾ കുറച്ചേ കയറിയുള്ളൂ. കാര്യം ഏറ്റവും മണ്ട വരെ കയറുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യം ഒന്നും അല്ല. ദേ കണ്ടോ, പയ്യെ വെയിലൊക്കെ വന്നപ്പം നല്ല ഭംഗിയായി കാണാനായിട്ട് നമ്മുടെ വണ്ടി താഴെ കിടപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് മേളിലൊക്കെ കയറി വീട്ടിലൊക്കെ വിളിച്ച്, നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച്, ഞാൻ പയ്യെ ഇൻസ്റ്റയിലൊരു ലൈവൊക്കെ പോയി എല്ലാവരെയും കാണിച്ചു. ദേ ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അമേസിങ് ആണ് ഗൈസ്, ഒരു രക്ഷയില്ല.
എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും എനിക്കെന്താ പറയുക, ഭയങ്കര ഇഷ്ടം തോന്നി, ഭയങ്കര എന്നെ I'm in love with എന്നൊക്കെ പറയത്തില്ലേ, യെസ് I'm in love. അങ്ങനെ ഒരു സ്ഥലമാണിത്. ഓ my God, ഒരു രക്ഷയില്ല, എത്ര പറഞ്ഞാലും മതിയാവത്തില്ലെന്ന് പറഞ്ഞ പോലെയാണ്. ജാക്കറ്റൊക്കെ ഊരിപ്പോയി കേട്ടോ. Okay fine, that's fine. Yeah, so my God, എന്തുകൊണ്ട് ഞാൻ ഇത്ര നാളും ഇവിടെ വന്നില്ല എന്നാണ് ഇപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിൽ. കാര്യം എൻ്റെ ചേച്ചിയുടെ കുറേ നാളായിട്ട് ഇങ്ങനെ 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 എന്താ വാ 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 എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പിന്നെ ഞാൻ വന്നില്ല. അതെൻ്റെ അഹങ്കാരമാണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഓ my God, തിരിച്ച് നാട്ടിലോട്ട് തിരിച്ച് പോകാൻ പോലും തോന്നുന്നില്ല. പക്ഷെ മേലോട്ട് കയറാൻ പാടാട്ടോ. മേലോട്ട് കയറിയാൽ താഴോട്ട് ഇറങ്ങണ്ടേ, അപ്പം അതുകൊണ്ട് മേലോട്ട് ഇറങ്ങുന്നില്ല, അല്ല മേലോട്ട് കയറുന്നില്ല. പക്ഷെ അത് വിട്ട് ഓ my God, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. എൻ്റെ ചേച്ചി താഴെ നോക്കുന്നുണ്ട്. എൻ്റെ ചേച്ചിയെ കാണാവോ? ആ കാണുന്നതാണ് എൻ്റെ ചേച്ചി. ഓ എൻ്റെ മുന്നേ ഒരു രക്ഷയില്ല. ഞാൻ എന്തായാലും ക്യാമറ ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വീഴും. I'm in love.
അങ്ങനെ അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഈ പോകുന്ന വഴിയും നമ്മൾ നിന്ന മലയുടെ ആ ഒരു മൗണ്ടൻ, ആ ഒരു എന്താ സൈഡ് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല ഗൈസ്. ചില സമയത്ത് ഞാനേതോ സ്വപ്നത്തിലാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി, അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇനിയും കുറച്ച് ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക ഉച്ചയായി, ഒരു 2-3 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണമെങ്കിലും ഇവിടെയൊക്കെ കടകൾ കാണാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഇനി നമ്മൾ കുറച്ചൊന്ന് ടൗണിലേക്ക് പോയി കഴിയുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെന്നെത്തിയത് വെതർ സ്പൂൺസിലാണ്. അപ്പോൾ ഇനി വെതർ സ്പൂണിൽ ചെന്നിട്ട് നമുക്ക് ഫുഡ് നമ്മൾ ഓർഡറൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉണ്ടല്ലേ?
കുടിക്കണോ വേണ്ടയോ, കുടിക്കണോ വേണ്ടയോ?
സ്ട്രോ ഇട്ട്. ഏയ്,
കാരണവരെ മനസ്സിൽ ധ്യാനിച്ച് ഒരു തുള്ളി കളഞ്ഞിട്ട് കുടിച്ചു.
ഒരു തുള്ളി കളയണോ? ആ, ഇത് ബിയർ കളഞ്ഞൂടാ.
അന്തസ്.
അങ്ങനെ വയറൊക്കെ നിറച്ച് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിനിയും ഹാരി പോട്ടർ ട്രെയിൻ പോയിക്കൊണ്ടിരുന്ന ആ ഒരു ടണൽ ബ്രിഡ്ജിൻ്റെ അവിടെയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
So this is our next destination. Harry Potter train പോയിട്ടുള്ള ട്രെയിൻ ലൈൻ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നേ? ടുടു ടുടു ടു ടുടു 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 ടു ടു. മ്യൂസിക് ഇട്ടാൽ കോപ്പിറൈറ്റ് അടിക്കും, അതുകൊണ്ട് ഞാൻ തന്നെ മ്യൂസിക് ഇടും. So Glen Road view point. Yeah, so ഇതെങ്ങനെ ട്രെയിൻ ഇതിലേക്കൂടെ കുറച്ചും പേര് ട്രെയിൻ പോയായിരുന്നു. ആ വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നതായിരിക്കും. ഇതുണ്ടോ, 1901-ൽ ഓപ്പൺ ചെയ്തതാണ്. പിന്നെ ഇതിങ്ങനെ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. Do not trespass on the railway, penalty £1,000, 1 ലക്ഷം രൂപ penalty. Okay, this is the view guys, it's so amazing. വീഡിയോയിൽ എത്ര കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ടോപ്പിൽ മൗണ്ടെയിൻസ് ആണ് കാണുന്നത്. അവിടെ ഫുള്ള് സൺലൈറ്റ് അടിക്കുന്ന ഷെയ്ഡാണ്. താഴെ ഇരുട്ടും ആ മേലെ കണ്ടോ നല്ല സൺ ഇങ്ങനെ അടിച്ച് നിൽക്കുകയാണ്. നമ്മൾ ആ വഴിയാണ് കേട്ടോ, ആ വഴിയാണ് നമ്മൾ വന്നത് കേട്ടോ. ഇങ്ങനെ മേളിൽ കയറി പോവാം. അപ്പോൾ ലാസ്റ്റ് ട്രെയിൻ വന്നിട്ട് 6 o'clock. ഇപ്പോൾ ഓൾമോസ്റ്റ് 7:30 ആയതുകൊണ്ട് നമുക്ക് ട്രെയിൻ മിസ്സായി. ബട്ട് സ്റ്റിൽ ഇത് കാണുക എന്ന് പറയുമ്പം ഭയങ്കര രസമാണ് കേട്ടോ. എനിക്കറിയില്ല എന്താ പറയണത്. ലൈഫിൽ നമ്മൾ മാക്സിമം ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അത്രയും ട്രാവൽ ചെയ്യണം എന്ന് ഉള്ള റിയലൈസേഷൻ പീരീഡിലാണ് സത്യം പറഞ്ഞാൽ. പണ്ടൊക്കെ പലരുടെയും വീഡിയോസ് കാണുമ്പം ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, എങ്ങനെ ഇങ്ങനെ തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ തന്നെ ട്രാവൽ ചെയ്താൽ നമുക്ക് എന്താ പറയുക കുറച്ചും കൂടെയൊക്കെ എന്താ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഫീൽ കിട്ടുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. അതിൽ ട്രാവലിംഗ് എന്ന് പറയുന്നത് അത്ര ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ഫീലിങ്സാണ്, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക അത് അങ്ങനെയാണ് എന്നല്ല, അതിൻ്റെ ആ ഒരു എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അതെത്ര മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ലേറ്റ്ലി ആണ് ആ ഒരു റിയലൈസേഷനിലേക്ക് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോകണം പോകണം എന്നൊക്കെ നമുക്ക് പണ്ടേ മനസ്സിലാഗ്രഹങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനും എൻ്റെ ചേച്ചിയും നാട്ടിലായ സമയത്ത് ഞങ്ങളെപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമായിരുന്നു. ആ ഒരു സമയത്ത് പോലും ഞങ്ങൾ എന്നിട്ട് ഒരിക്കലും പ്രതീക്ഷയല്ല ഒന്നിച്ച് ഇതുപോലെ സ്കോട്ട്ലൻഡിലും ഇൻവേഴ്സ്നെസ്സിലും UK-യിലൊക്കെ ആയിട്ട്, അല്ല ഇംഗ്ലണ്ടിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒന്നിച്ച് പോകുന്നത് ഞങ്ങളൊന്നും പ്രതീക്ഷയല്ല. It's actually true blessing ആണ്. എന്താ പറയുക, പിന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ അത് നമ്മൾ റിയാലിറ്റി ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഡ്രീംസ് റിയാലിറ്റി ആക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ ഞങ്ങൾ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നവരാണ്. ദൈവം അനുഗ്രഹിച്ച്, ടച്ച് വുഡ്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യൂ ഇപ്പോൾ നിങ്ങൾ എൻ്റെ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹാരി പോട്ടർ ഫിലിമിൽ ട്രെയിൻ പോയിട്ടുള്ള ട്രെയിൻ ലൈനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Such an amazing views guys. Oh my God, I don't know how to explain it. Mind blowing. ഇതൊന്നും ലൈഫിൽ ഒരിക്കൽ പോലും കാണുമെന്നോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും പോലും ഞാനൊന്നും അറിഞ്ഞിരുന്നല്ല. പല വലിയ വലിയ ട്രാവൽ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസ് കാണുമ്പോഴും നമ്മൾ വിചാരിക്കൂലേ, ആ ഇവിടേക്ക് എന്ന് പോകാൻ നമുക്കൊക്കെ ഇത് പറ്റുമോ എന്നൊക്കെ അല്ലേ. പറ്റും. ചിറകുകൾ എന്താ, ആഗ്രഹങ്ങൾക്ക് ചിറകുകൾ വെച്ച് പറക്കുക എന്ന് നമ്മുടെ പ്രശസ്ത ഒരു എന്താ പറയുക ട്രാവലർ പറയുന്ന പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇത്രയും മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. ഇതൊക്കെ നമ്മൾ ഈ ലൈഫിൽ ഫീൽ ചെയ്യണം. ഇതൊക്കെ കാണാൻ നമ്മൾ മരിച്ചു പോയിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇപ്പോൾ അതേ നിങ്ങൾ അവിടെ നോക്കുവാണെങ്കിൽ എനിക്കറിയില്ല കാണാൻ പറ്റുന്നുണ്ടോ, എവിടെ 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 ഞാൻ പറഞ്ഞ പോലെ വെയിൽ കാണുന്നുണ്ടല്ലോ. പിന്നെ അതേ നമ്മുടെ സ്വന്തം മൂണിങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ കൂടെ ഈ ഒരു view. Such an amazing experience guys, trust me, trust me. ഇത് ഒക്കെ നമ്മൾ കാണണം, കണ്ടിരിക്കണം. നമ്മൾക്ക് മാക്സിമം ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ വരണമെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്, ട്രാവൽ ചെയ്യാൻ പറ്റുന്ന അത്രയും സ്ഥലങ്ങൾ ട്രാവൽ ചെയ്യുക, കുറേ നല്ല മെമ്മറീസ് ഉണ്ടാക്കുക. ബാക്കി എന്ത് നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാം, ഫുഡ് കഴിക്കണോ, നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കണോ, എല്ലാം നമുക്ക് പറ്റും. ട്രാവലിംഗ് എന്ന് പറയുന്നത് it's an emotion. അത് നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ, നമ്മുടെ ഫാമിലിയുടെ ഒക്കെ നമ്മൾ ട്രാവൽ ചെയ്യും. ചിലർ തന്നെ അല്ലേ സോളോ ട്രിപ്പ് പോയി എൻജോയ് ചെയ്യുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം സോളോ ട്രിപ്സ് എനിക്ക് അത്ര എൻജോയബിൾ അല്ല. With my friends or my family I can enjoy. So make sure നിങ്ങളെ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ പോവുക, കവർ ചെയ്യുക, മെമ്മറീസ് ഉണ്ടാക്കുക, keep in touch, sorry make a memory. അത് നിങ്ങളുടെ എന്താ എവിടെയെങ്കിലും ഒരു ഇതിൽ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. Definitely it will be a great memory for you, for your future or in the future. Yeah. So എനിക്ക് എത്ര പറയാനുള്ളൂ, എനിക്കിപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ഇത്രയും ഇങ്ങനെ സംസാരിക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്. നമ്മളൊരു ട്രാവൽ ബ്ലോഗറൊന്നുമല്ല, പക്ഷേ ഈ ഒരു വ്യൂ എനിക്കറിയാൻ മേല. ഇതൊക്കെ ഞാനിങ്ങനെ ഫോട്ടോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്
അങ്ങോട്ട് കയറി വന്നിരിക്കുക.
ഫോട്ടോസിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ പോലും ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാണ്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
പറയുന്നത് ഞാനങ്ങ് വിളിച്ചു പറയാം.
ഞാൻ ഇന്ന് എൻ്റെ ചേച്ചിയോട് പറഞ്ഞതെന്ന് പറയാമോ, ഞാനും ചേച്ചിയും ഞങ്ങളുടെ കോട്ടയത്തോടെ വണ്ടിയെ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് പോലും ഞങ്ങൾ അങ്ങനെ വിചാരിച്ചില്ല ഞങ്ങൾക്ക് ഒന്നിച്ച് ഇതുപോലെ സ്കോട്ട്ലൻഡിലോ UK-യിലോ നമുക്ക് വിചാരിക്കുന്നില്ലോ. അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാ. അപ്പം ഞാൻ പറയുന്നത് പറ്റും അത്രയും നമ്മൾ യാത്രകൾ ചെയ്യുക അല്ലേ, കാണാൻ പറ്റുന്ന ഫുഡൊക്കെ വാങ്ങിച്ചു കഴിക്കാം, ബാക്കിയെല്ലാം
വേറൊന്നുമല്ല, സ്കോട്ട്ലൻഡിൽ പോകണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ലണ്ടനിൽ വരണമെന്നോ UK വരണമെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല.
അതാ ഒന്നുമല്ല.
നമ്മുടെ നാട് ഇന്ത്യയിൽ നമ്മളെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോഴേക്കാണ് ഇന്ത്യ മാക്സിമം കാണുക.
നമ്മുടെ ഇന്ത്യ തന്നെ വലിയ രാജ്യമാണ്, ഇഷ്ടംപോലെ സ്ഥലങ്ങൾ അവിടെ.
ഞാൻ കണ്ടിട്ടല്ല പറയുന്നത്.
ഞങ്ങളൊന്നും കണ്ടിട്ടില്ല സത്യം പറഞ്ഞാ.
അതെ,
ഇപ്പൊ ഓരോരുത്തർ ഇവിടെയുള്ള നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ഒക്കെ ഇന്ത്യയിൽ പോണം, ഇന്ത്യയിൽ പോണം, സച്ച് അല്ലേ, സച്ച് എ ബിഗ് കൺട്രി.
അവര് പറയുന്ന സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല.
നമ്മൾ പോയിട്ടില്ല.
അപ്പൊ അത് ആണ് നമ്മൾ എനിക്ക് സ്വന്തമായിട്ടങ്ങ് ഇത് തോന്നുന്നു. ഓ നിന്നെ കൊണ്ട്
ഒരു ടു ബി ഒരു ഫ്രാങ്ക് ഒരു 1% നമ്മൾ കണ്ടിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല.
ഏയ്
കാര്യം നമ്മുടെ കൺട്രി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുള്ള കൺട്രിയാണ്.
നമ്മൾ ജനറലൈസ് ചെയ്യല്ല, നമ്മളെ കുറച്ച് പേരെ പോയ കണ്ടത് ബാക്കി കിട്ടി.
ട്രാവൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ.
ഇവിടെ വന്നപ്പോഴേക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പറ്റി. പക്ഷെ നമ്മുടെ നാട്ടിലെ ഇപ്പം നാട്ടിലെ ആർക്കിടെക്ചറൊക്കെ എന്താ എല്ലാവരും പറയുന്നുണ്ട്, എന്താ വലിയ, പക്ഷേ അതേപോലെ ഒന്നും ഇവിടെ ആരും നിൽക്കത്തില്ല, ഇവിടുത്തെ ആർക്കിടെക്ചർ നിൽക്കത്തില്ല.
അതെ,
പക്ഷേ നമ്മൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിസർവ് ചെയ്യുന്നില്ല, അത് മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല.
അതാണ്.
പക്ഷെ നമ്മൾ ആ എല്ലോറ കേവ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോസ് കണ്ടില്ല. പിന്നെ ഹമ്പിയിലത് സിനിമ, നമ്മുടെ ആനന്ദ സിനിമയ്ക്ക് കാണിക്കുന്നത് അതെല്ലാം കാണുമ്പോഴേക്കും ആണെന്നുണ്ടെങ്കിൽ അതിലെ പോലത്തെ ആർക്കിടെക്ചർ ഇവിടെ ഒന്നും പറ്റത്തില്ല അവർക്ക്.
അതെ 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 അതെ
ആ ഒരു ചിന്ത ഞാൻ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ നാട് അടിപൊളിയാ.
അതെ.
ഇവിടെ നിന്ന്
പക്ഷെ ഇവരെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരാണ്, അത്രമാത്രം വ്യത്യാസമുള്ളൂ.
അത്
ഇപ്പൊ ഈ ഇതൊക്കെ ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോ എത്രത്തോളം ഉണ്ടെന്നല്ല, ഈ വലിപ്പമൊന്നും അല്ല ഇത്. നമ്മൾ ഒരു ഫ്ലൈറ്റ് ഒക്കെ കാണില്ലേ, അതുപോലെ ഇതിപ്പോ ഇപ്പൊ നീ വീഡിയോയിൽ കാണുന്ന ഇരട്ടിയുടെ വലിപ്പമുണ്ടത്.
എൻ്റെ അടുത്ത് എന്നെ വെച്ച് നിർത്തി കൊടുക്കും. ഞാൻ
എന്നാലും ഇത് വ്യൂ ഇതുണ്ടോടാ, ഇത് ചെറുതായിട്ടാ കാണുന്നേ.
എന്നെ ഞാനവിടെ ആണ്ടാ ഞാൻ നിൽക്കുന്നുണ്ടോ ആ കുറ്റിയുടെ അടുത്തോലും വന്നിട്ടില്ല.
ആ, ഇത് ഭയങ്കര വലുതാണ്.
അതെ അതെ.
അതിങ്ങനെ കിടക്കുവാ. ഇതിന് മേളിൽ കൂടെ ട്രെയിൻ പോയി. ഇപ്പൊ ഓൾറെഡി ഒരു ട്രെയിൻ പോയി. അതിന്റെ വീഡിയോ ഞാൻ ഈ പറഞ്ഞ പോലെ കാണിക്കാം.
1 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 കുറ്റിയാണെന്ന് തോന്നുന്നു.
എന്തായാലും എനിക്ക് ഇത്ര യാത്ര ചെയ്യുക.
പക്ഷെ നമ്മുടെ ഏറെക്കുറെ നമ്മളെ 13 കട്ടറപ്പാലം ഉണ്ടല്ലേ നമ്മുടെ എവിടെയായിരുന്നു, അയ്യോ കൊല്ലൂരുള്ള അതിന്റെ പോലൊക്കെ തന്നെ, അതേപോലൊക്കെ തന്നെ ഇല്ലെന്ന് എന്താ. പക്ഷെ അതാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയാണ്. പക്ഷെ ഇതാണെന്നുണ്ടെങ്കിൽ പക്ഷെ അത് അതിന്റെ അടിയിൽ കൂടെ നമ്മൾ വണ്ടി പോകാൻ പറ്റുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ല, സൈസ് കമ്പാരിസൺ പറയുന്നില്ല. വെച്ച് നോക്കുമ്പോഴേക്കാണെങ്കിൽ ഇത് അത് അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലുണ്ട് സംഭവങ്ങള്. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഹാരി പോട്ടർ ഒന്ന് എന്താ ട്രെയിൻ ഓടിച്ച് അത് തന്നെ വ്യത്യാസം.
വന്നു പോയി. ഇതേ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, കാണാൻ പറ്റുന്നില്ലായിരിക്കും മേ ബി. പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ ഹൈക്കിങ്. എന്തുവാ അത്? എന്തുവാ പറ പറ ഇവിടെ.
ഓ ഞാൻ എൻ്റെ അടുത്ത് പറയാനോ? ആ ഇത് കോയിൻ അടിച്ചു വെച്ചേക്കുന്നത് കണ്ടിട്ട് വ്യൂ നോക്കി കാണാമല്ലോ. 20 സെന്റ്.
10 പെൻസ്. ആ 10 പെന്നിയാ കൂടുതലുള്ളത് കേട്ടോ.
ഫുള്ളുണ്ടല്ലോ.
കാരണം 5 പെന്നിയൊക്കെ ഇരിക്കുന്നത്.
ഇത് 1 പൗണ്ട് അല്ല, 1 പൗണ്ട് അല്ല, 1 pound.
ഈ ഇതൊക്കെ 1 പൗണ്ട് ആയിരുന്നു പറയാ. 25 10 20 സെന്റ് ആയത്. 5 pence, 10 pence, 2 pence.
Oh my God.
Pence കൂടുതലുള്ളത്, പൗണ്ട് കുറവാ, പൈസ ഇല്ലാത്ത.
അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ചെറിയൊരു അരുവി ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ കുറച്ച് സൈലൻ്റായിട്ടൊക്കെ നടക്കുകയാണെങ്കിൽ ആ വെള്ളം ഒഴുകുന്ന ഒച്ച മാത്രം കേൾക്കാം. നല്ല രസമാണ് കേട്ടോ. എന്തായാലും അതൊക്കെ കണ്ട് നമ്മൾ പയ്യെ ദേ സൺസെറ്റൊക്കെ ആകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പയ്യെ തിരിച്ചു പോവുകയാണ്. വീട്ടിലെത്തണം, ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കണം. നാളെ നമ്മുടെ ജേണി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുമല്ല സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അടുത്ത വർഷത്തെ അല്ലെങ്കിൽ അടുത്ത ഒരു ട്രിപ്പിൽ ഈ ഒരു സ്പോട്ട്സ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം എന്തായാലും അങ്ങനെ നല്ലൊരു സൺസെറ്റൊക്കെ കണ്ട് നമ്മളിതേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ വിളിച്ച് കത്തി വെച്ച് ബോറടിപ്പിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, ബൈ.